കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന് പിന്നിൽ ദിലീപിന്റെ ഗൂഢാലോചനയുണ്ടെന്ന മഞ്ജുവിന്റെ മൊഴിയായിരുന്നു പ്രോസിക്യൂഷന്റെ ഏറ്റവും വലിയ തുറുപ്പുചീട്ട്. ദിലീപ് മഞ്ജു വിവാഹമോചനത്തിലെത്തിച്ചതും ഇതേ കാരണമാണെന്നും പറയപ്പെടുന്നു. ഒരിക്കൽ ദിലീപ് ഷൂട്ടിങ്ങിലായിരുന്ന സമയത്ത് ദിലീപിന്റെ ഒരു പഴയ ഫോൺ മഞ്ജു വാര്യർ കാണുവാനിടയായി. ഇതിൽ നിന്നും കാവ്യ അയച്ച ചില മെസ്സേജുകൾ മഞ്ജുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ സമയത്ത് മഞ്ജു വാര്യരും കാവ്യ മാധവനും തമ്മിൽ വളരെ നല്ല ബന്ധത്തിലുമായിരുന്നു. മെസ്സേജുകൾ കണ്ട മഞ്ജു വാര്യർക്ക് ഇത്തരമൊരു ചതി സഹിക്കാനായില്ല. പെട്ടെന്ന് തന്നെ ഈ വിവരം ദിലീപിനെ വിളിച്ചന്വേഷിച്ചു. എന്നാൽ ഷൂട്ടിംഗ് തിരക്കിലാണെന്ന് പറഞ്ഞ് ദിലീപ് ഒഴിഞ്ഞു മാറി. പിന്നീട് കാവ്യയെ വിളിച്ചപ്പോഴും ഇതുതന്നെയായിരുന്നു അവസ്ഥ. തിരക്കാണെന്ന് പറഞ്ഞുകൊണ്ട് കാവ്യയും ഒഴിഞ്ഞു മാറി. പിന്നീട് ഈ വിവരം മഞ്ജു വാര്യർ കാവ്യയുടെ അമ്മയുമായി സംസാരിച്ചിരുന്നു. ദിലീപും കാവ്യയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് തങ്ങൾക്കും സംശയമുണ്ടെന്നായിരുന്നു കാവ്യയുടെ അമ്മ പറഞ്ഞത്. പിന്നീട് ഈ വിവരം നടിമാരായ സംയുക്ത വർമ്മയോടും ഗീതു മോഹൻദാസിനോടുമാണ് മഞ്ജു വാര്യർ പങ്കുവച്ചത്. മൂവരും ഒന്നിച്ച് അതിജീവിതയായ നടിയുടെ വീട്ടിലെത്തുകയും നടിയോട് ദിലീപ് കാവ്യ ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ചോദിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയം അതിജീവിതയായ നടി ഒന്നും തുറന്നു പറഞ്ഞില്ല. പിന്നീട് അതിജീവിതയുടെ അച്ഛന്റെ നിർബന്ധപ്രകാരം കൂടുതൽ വിവരങ്ങൾ മഞ്ജു വാര്യറോട് നടി തുറന്നു പറയുകയായിരുന്നു. അതിജീവിതയായ നടി മൂലമാണ് മഞ്ജു വാര്യർ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞതെന്നായിരുന്നു ദിലീപിന്റെ ധാരണ. അതുകൊണ്ട് തന്നെ ദിലീപിന് അതിജീവിതയോട് കടുത്ത പകയുണ്ടെന്നും മഞ്ജു വാര്യർ പറഞ്ഞിരുന്നു. ഈയൊരു കാരണമാണ് നടിയെ ആക്രമിച്ച കേസിന് പിന്നിൽ ദിലീപാണെന്നും ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ടെന്നും മഞ്ജു വാര്യർ ആരോപിക്കാൻ കാരണം. എന്നാൽ ഈ വിവരങ്ങൾ കോടതിയെ അറിയിച്ച മഞ്ജു വാര്യർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇത്തരം എല്ലാ വിവരങ്ങളും മറച്ചുവെച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അന്വേഷണ സംഘത്തോട് മഞ്ജു പറഞ്ഞിരുന്നില്ല. കോടതിയിൽ നടന്ന ക്രോസ് വിസ്താരത്തിൽ ദിലീപിന്റെ അഡ്വക്കേറ്റിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മഞ്ജു പതറിപ്പോവുകയാണുണ്ടായത്. പല കാര്യങ്ങളും എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ എനിക്കതിനെക്കുറിച്ച് ധാരണയില്ല എന്ന തരത്തിലായിരുന്നു മഞ്ജു വാര്യരുടെ മറുപടികൾ. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരുടെ മൊഴിയെ വിശ്വാസത്തിലെടുക്കാൻ കോടതിക്കുമായില്ല. ദിലീപിന് ഈ കൃത്യത്തിൽ പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു വിവരങ്ങളും കോടതിയിൽ എത്തിയതുമില്ല. അതുകൊണ്ട് തന്നെ ഏഴാം പ്രതിയായി കുറ്റം ചുമത്തപ്പെട്ട ദിലീപിനെ കോടതി വെറുതെ വിടുകയാണുണ്ടായത്. ദിലീപും കാവ്യയുമായുള്ള ബന്ധം മഞ്ജു വാര്യർ കണ്ടെത്തിയത് മെസ്സേജുകൾ വഴി.
എന്നാൽ ദിലീപ് ധരിച്ചത് അതിജീവിതയായ നടിയാണ് ഇതിനു പിന്നിലെന്ന്. കോടതിയിൽ ഈ വിവരങ്ങൾ പറഞ്ഞ മഞ്ജു വാര്യർ അന്വേഷണ സംഘത്തോട് എന്തുകൊണ്ട് ഇതേക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടിയില്ല എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. മഞ്ജുവിന്റെ ആ ഒരു മൗനം അല്ലെങ്കിൽ മറവിയാണ് ദിലീപിനെ ഈ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കിയത് എന്ന് കരുതേണ്ടി വരും. കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെ ഇതേ ചുറ്റിപ്പറ്റി നിരവധി വാർത്തകൾ ഓൺലൈൻ മീഡിയയിലും പ്രചരിക്കുന്നുണ്ട്. ഇതേപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.